Desacharithram Keraleeyakshethrangaliloode. ചരിത്രം. രചന ഡോക്ടർ M G Sasibhooshan. ശബ്ദം നൽകുന്നത് Shashma. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. ആയികുല ക്ഷേത്രങ്ങൾ. തിരുനെൽവേലി ജില്ലയിലെ ചില ഭാഗങ്ങളും സഹ്യപർവ്വത പ്രദേശങ്ങളും കുട്ടനാടിന് തെക്ക് കന്യാകുമാരി വരെയുള്ള ഭാഗങ്ങളും ആണ്ടിരന്റെ രാജ്യത്തിലാണ് പെട്ടിരുന്നത്. ഇളംകുളം കുഞ്ഞൻപിള്ള. റാ എന്ന അക്ഷരത്തെ ഓർമ്മിപ്പിക്കും വിധം കരയെ കടൽ വിഴുങ്ങിയ വിഴിഞ്ഞത്തേക്ക് തിരിച്ചത് ആദ്യകാല ആയിക്ഷേത്രങ്ങൾ കാണാനായിരുന്നു. കരുനന്തക്കടനെയും വിക്രമാദിത്യ വരഗുണനെയും പോലുള്ള ആയിരാജാക്കന്മാരുടെ അപദാനങ്ങളെക്കുറിച്ചുള്ള സ്മരണകളും കൂട്ടിനുണ്ടായിരുന്നു. ചെങ്കോട്ടയ്ക്ക് തെക്കുള്ള സഹ്യപർവ്വത ഭാഗമായ പുതിയിൽ മലയടിവാരത്തിലായിരുന്നു ആയികളുടെ ആദ്യകുലപുരി. ആയിക്കുടി എന്ന പേരിൽ അറിഞ്ഞിരുന്ന ഈ ആസ്ഥാനം ചെങ്കോട്ടയ്ക്ക് അല്പം തെക്കുമാറി സ്ഥിതി ചെയ്തിരുന്നു. വടക്ക് പെരിയാറും തെക്ക് കിഴക്ക് ത്രാമപർണിയുമായിരുന്നു ആയിരാജ്യത്തിന്റെ അതിരുകൾ. വടക്ക് ഹിമാലയവും തെക്ക് ആയിക്കുടിയും ഇല്ലായിരുന്നുവെങ്കിൽ ഭൂമി തലകീഴായി പോയേനെ എന്നാണ് പുറനാനൂറിലെ നൂറ്റിമുപ്പത്തിരണ്ടാം പാട്ട് പരാമർശം. സംഘകാലത്തെ ഏഴു വള്ളലുകളിൽ ദാനത്തിൽ സന്തോഷിക്കുന്ന പ്രഭുക്കന്മാർ ഒരാളായി ആണ്ടിരൻ എന്ന ആയി രാജാവിനെ പ്രശസ്ത ചരിത്രകാരനായ ഇളംകുളം അവതരിപ്പിച്ചിട്ടുണ്ട്. പേഗൻ, പാരി, കാരി, ഓരി, അധികമാൻ, നള്ളി എന്നിവരാണ് ഇതര വള്ളലുകൾ. നക്ഷത്രങ്ങളുടെ സംഖ്യയേക്കാൾ അധികം ആനകളെ ദാനം ചെയ്തിട്ടുള്ള രാജാവാണത്രേ ആണ്ടിരൻ. പുറനാനൂറ് നൂറ്റിയിരുപത്തിയൊൻപത്. ആയികൾ ആയിക്കുടിയിൽ നിന്ന് പിന്നീട് തിരുവട്ടാറിലേക്കും ഒടുവിൽ വിഴിഞ്ഞത്തേക്കും തങ്ങളുടെ ആസ്ഥാനം മാറ്റി. കന്യാകുമാരി ജില്ലയിലെ വിളവൻകോട് താലൂക്കിൽ കരുനന്തടക്കൻ എന്ന ആയിരാജാവ് സ്ഥാപിച്ച പാർത്ഥിവപുരം ക്ഷേത്രവും ക്ഷേത്രത്തോടനുബന്ധിച്ചുണ്ടാക്കിയ പാർത്ഥിവശേഖരപുരം ശാലയും ദക്ഷിണേന്ത്യയിലെങ്ങും ഒരു കാലത്ത് പ്രശസ്തമായിരുന്നു. ആയിവംശത്തിലെ അതിപ്രശസ്ത രാജാവായ വിക്രമാദിത്യ വരഗുണൻ പാലിയം ചെപ്പേടിൽ സ്വയം വിശേഷിപ്പിച്ചത് വിഴിഞ്ഞ ഭർത്താവ് എന്നായിരുന്നു. വൃഷ്ണിവംശത്തിൽ പിറന്ന യാദവരാണ് തങ്ങളെന്ന് ആയികൾ അഭിമാനിച്ചിരുന്നു. എന്നാൽ ആയികളെ സാമന്തരാക്കുവാൻ പാണ്ഡ്യന്മാർക്ക് പലപ്പോഴും അനായാസം കഴിഞ്ഞിരുന്നു. നെൽക്കിണ്ടയും നിരണത്തിനടുത്തുള്ള നാക്കിട, ബക്കരയും തിരുനക്കര പാണ്ഡ്യരാജാവിന്റെ കീഴിലായിരുന്നുവെന്ന് പെരിപ്ലസിൽ കാണുന്നത് ഇവിടങ്ങളിലെ ഭരണാധികാരികളായിരുന്ന ആയികളുടെ മേൽക്കോയ്മ പാണ്ഡ്യർക്ക് ഉണ്ടായിരുന്നതിനാലാണെന്ന് വരാം.
ചടയനും മകൻ കരുനന്ദനുമായിരുന്നു എട്ടാം നൂറ്റാണ്ടിലെ പ്രബലരായ ആയി രാജാക്കന്മാർ. മാറഞ്ചടയൻ, ജടിലവർമ്മൻ പരാന്തകൻ എന്ന പാണ്ഡ്യരാജാവ് ഇക്കാലത്ത് ആയികളുടെ അരുവിയൂർ കോട്ട കീഴടക്കി. ശ്രീമാറവർമ്മൻ എന്ന പാണ്ഡ്യരാജാവ് ആയികളുടെ വിഴിഞ്ഞവും കീഴടക്കുകയുണ്ടായി. ആയികൾ യാദവരാണെന്നും അവർ ഗുജറാത്തിൽ നിന്ന് തെക്കേ ഇന്ത്യയിലേക്ക് വന്നവരാണെന്നും കരുതപ്പെടുന്നു. ചാലൂക്യ രാജാക്കന്മാരെക്കുറിച്ചും ഇതേ വിധത്തിലുള്ള നിരീക്ഷണമുണ്ടായിട്ടുണ്ട്. ഇക്കാലത്ത് തെക്കൻ കേരളം ഭരിച്ചിരുന്ന മറ്റൊരു പ്രബല രാജവംശമായിരുന്ന വേണാട്ടിലെ രാജകുമാരിമാരെ വിവാഹം കഴിച്ചിരുന്നത് പലപ്പോഴും ആയി രാജാക്കന്മാരായിരുന്നുവെന്ന് കാണാം. വിക്രമാദിത്യ വരഗുണൻ എണ്ണൂറ്റി എൺപത്തിയഞ്ച് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് എന്ന അവസാനത്തെ ആയി രാജാവ് ചോഴാക്രമണത്തിന് തൊട്ടുമുമ്പ് രാജ്യം വേണാട്ടിലെ വീരകോതയെ ഏൽപ്പിക്കുകയുണ്ടായി. വീരകോത വേണാട്ടിലെ യുവരാജാവും ആയി രാജാവിന്റെ മകനുമാണെന്ന് കരുതപ്പെടുന്നു. നിങ്ങൾ ഈ ഭൂമിയെ ധർമ്മപത്നിയെ എന്ന പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും കാലങ്ങളിൽ മറ്റുള്ളവർ അനുഭവിക്കുവാൻ ഇടവരാത്തവണ്ണം പാലിച്ചുകൊള്ളുകയും വേണം എന്നായിരുന്നു പാലിയം ചെപ്പേടിലൂടെ വരഗുണൻ ആഹ്വാനം ചെയ്തിരുന്നത്. നാഞ്ചിനാട്, വള്ളുവനാട്, പടേപ്പനാട്, തൂമനാട്, ഓമായനാട്, മുടാലനാട്, ചെങ്ങടുനാട്, തെങ്ങനാട് എന്നിങ്ങനെ ആയികളുടെ രാജ്യം എട്ട് നാടുകളായി വിഭജിക്കപ്പെട്ടിരുന്നു. ഓരോ നാടിനും അധിപനായി കിഴവനെന്ന പേരിൽ
Sample complete. Ready to continue?